വിശ്വാസത്തെ മതമേധാവികൾ കൈപ്പിടിക്കുള്ളിൽ ഒതുക്കി കഴിഞ്ഞതിന് ശേഷമാണ് മനുഷ്യൻ്റെ ബൗദ്ധികമായ എക്സ്പ്ലോറിങ് തടസ്സപ്പെട്ടത്. ആ ബൗദ്ധികമായ എക്സ്പ്ലോറിങ്ങിന് അവസരം കിട്ടിയ രാജ്യങ്ങളിലെല്ലാം പുരോഗതി ഉണ്ടായിട്ടുണ്ട്, മുന്നോട്ട് പോയിട്ടുണ്ട്. ആ എക്സ്പ്ലോറിങ് തടസ്സപ്പെടുത്തിയത് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ്. അതുകൊണ്ട് വിശ്വാസവും മതവും ഒന്നാണെന്ന് വിചാരിക്കരുത്. അപ്പോൾ യുക്തിവാദികൾ ആരുടെ പക്ഷത്ത് നിൽക്കണം? യുക്തിവാദ പ്രസ്ഥാനമല്ല ഇത്, അന്നെനിക്കറിയാം. പക്ഷേ റേഷണലായി ചിന്തിക്കുന്നവർ യഥാർത്ഥത്തിൽ നിൽക്കേണ്ടത്, ഇവിടെ വൈരുദ്ധ്യമുണ്ടാകുന്നത് മതവും വിശ്വാസവും റേഷണാലിറ്റിയും തമ്മിലുള്ള തർക്കമല്ല ലോകത്തിപ്പോൾ വേണ്ടത്. വിശ്വാസം വേണോ അവിശ്വാസം വേണോ എന്ന തർക്കമല്ല. ഈ വിശ്വാസികളെ മതത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ നിന്ന് കുഞ്ഞാടുകളെ രക്ഷപ്പെടുത്താൻ കഴിയണമെന്നതാണ്. മതത്തിൻ്റെ മതമേധാവികളിൽ നിന്ന് വിശ്വാസികളായിരിക്കുന്ന കുഞ്ഞാടുകളെ രക്ഷപ്പെടുത്തണം. ആ വിശ്വാസം ഇല്ലാതാക്കാൻ എളുപ്പമല്ല. കാരണം അവൻ്റെ ജനിതകമായിട്ട് ചെറുപ്പം മുതൽ കണ്ടുവരുന്ന അവൻ്റെ ജീനിൽ അലിഞ്ഞു ചേർന്നതാണ് വിശ്വാസം. ആ വിശ്വാസത്തിൽ നിന്ന് അവൻ എളുപ്പമൊന്നും പുറത്തു വരാൻ എളുപ്പമല്ല. അവൻ്റെ മുന്നിൽ വിപ്ലവം ജയിക്കട്ടെ, വിഗ്രഹങ്ങൾ തകരട്ടെ എന്ന് പാട്ടുപാടുമ്പോൾ എൻ്റെ അമ്പലത്തിന് എൻ്റെ ദൈവത്തെ അടിച്ചു പൊളിക്കാനോ, നീ ആരടാ എന്ന് ചോദിക്കും. ഏതാണ് വിഗ്രഹമെന്ന് അവൻ അവൻ്റെ മനസ്സ് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ആ ചെറുതാക്കിയ വെച്ച മനസ്സിനെ വലുതാക്കി കാണിക്കാനുള്ള പരിശ്രമം സയൻസ് ആൻഡ് ടെക്നോളജിയുടെ വികാസത്തോട് ഉപയോഗിക്കണം. പക്ഷേ നമ്മുടെ രാജ്യത്ത് ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ ദുരന്തം സയൻസ് ആൻഡ് ടെക്നോളജിയാണ് ഇപ്പം ഏറ്റവും കൂടുതൽ മതങ്ങളും മതത്തിൻ്റെ വൈതാളികന്മാരും ഉപയോഗിക്കുന്നത് എന്നാണ്. സയൻസ് ആൻഡ് ടെക്നോളജി ഇന്ന് ഏറ്റവും കൂടുതൽ മന്ത്രങ്ങളും അന്ധവിശ്വാസങ്ങളും പ്രചരിപ്പിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ? സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സും ലൈക്കും കമൻറ്റും കിട്ടുന്നത് രണ്ട് ടീമിനാണ്. ശ്രദ്ധിച്ചോ നിങ്ങൾ? ഒന്ന് അശ്ലീല പോസ്റ്റുകൾ ഇടുന്നവർക്ക്, രണ്ട് മതപരമായ പോസ്റ്റുകൾ ഇടുന്നവർക്ക്. അപ്പോൾ ഇത് തമ്മിലുള്ള സമാനത നോക്കൂ. ഏത് വൃത്തികേടുകൾ പോസ്റ്റ് ഇടുന്ന അശ്ലീല ചാനലുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ്. ഇതാണ് ഏതെങ്കിലും ഒരു ദൈവത്തിനെതിരായിട്ട് ദൈവത്തെ ഇൻസൾട്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു പോസ്റ്റ് ആരും കിട്ടു നോക്കൂ, അതിന് വരുന്ന കമൻറ്റുകൾ അതിഭീകരമായ രാക്ഷസീയതയാണ്. ശാസ്ത്രബോധവും യുക്തിവാദവും പ്രചരിപ്പിക്കുന്ന, യുക്തിചിന്ത പ്രചരിപ്പിക്കുന്ന ഒരാളെ കൊണ്ട് ഒരു സമൂഹത്തിൽ കലാപം ഉണ്ടായിട്ടില്ല, ഒരു സമൂഹത്തിലും വെറുപ്പുണ്ടായിട്ടില്ല, ഒരു സമൂഹത്തിലും വിദ്വേഷമുണ്ടാക്കിയിട്ടില്ല അവര്. എന്നാൽ ഈ ലോകത്തുള്ള സകല യുദ്ധങ്ങളും സകല കലാപങ്ങളും ഉണ്ടാക്കിയത് എൻ്റെ ദൈവം മാത്രം ശരിയെന്ന് പറയുന്നവരാണ്. I am okay, you are not okay.